നമസ്കാരം. റഷ്യയുടെ കടുത്ത മുന്നറിയിപ്പ് അവഗണിച്ചും കൂടുതൽ ദീർഘദൂര മിസൈലുകൾ യുക്രൈന് നൽകി റഷ്യയെ ആക്രമിക്കാനുള്ള നാറ്റോ സഖ്യരാജ്യങ്ങളുടെ നീക്കത്തിനെതിരെ പുതിയ പോർമുഖം തുറന്നിരിക്കുകയാണ് റഷ്യ ഇപ്പോൾ. ഇനി റഷ്യൻ മണ്ണിൽ നാറ്റോ രാജ്യങ്ങളുടെ മിസൈൽ വീണിട്ടുണ്ടെങ്കിൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും ഉൾപ്പെടെ നാൽപ്പത്തിരണ്ട് തന്ത്രപ്രധാന മേഖലകൾ ആക്രമിക്കാനാണത്രേ റഷ്യൻ സൈന്യം പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിനായിട്ട് റഷ്യയുടെ ഏറ്റവും പുതിയ ഒറെഷ്നിക് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഉൾപ്പെടെ വൻ നശീകരണ ശേഷിയുള്ള ആയുധങ്ങളാണ് തയ്യാറാക്കി നിർത്തിയിരിക്കുന്നത്. ആണവ പോർമുന ഉൾപ്പെടെ വഹിക്കാൻ കഴിയുന്ന ഈ മിസൈലിനെ തടയാൻ ഇന്ന് നിലവിലുള്ള ഒരു വ്യോമ പ്രതിരോധ സംവിധാനത്തിനും കഴിയുകയില്ല. ഒറേഷ്നിക് എന്ന മിസൈൽ റഷ്യയുടെ പക്കലുണ്ടെന്ന് ലോകം അറിഞ്ഞതു തന്നെ റഷ്യ ഇതിന്റെ പരീക്ഷണം യുക്രൈനു നേരെ നടത്തിയപ്പോൾ മാത്രം. അമേരിക്കയും ബ്രിട്ടനും അനുവദിച്ചതുപോലെ ഫ്രാൻസും റഷ്യക്കെതിരെ ദീർഘദൂര മിസൈൽ ഉപയോഗിക്കാൻ യുക്രൈന് അനുമതി നൽകിയതായ വാർത്ത പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ അമേരിക്കയ്ക്കും അവരുടെ സൈനിക സഖ്യമായ നാറ്റോയ്ക്കുമെതിരായി നടത്തേണ്ട ആക്രമണം സംബന്ധിച്ച് റഷ്യയും കൃത്യമായ മാപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പ്രമുഖ റഷ്യൻ മാധ്യമം ഒറെഷ്നിക് മിസൈലിന്റെ ടാർഗറ്റ് സംബന്ധിച്ച ഒരു ലിസ്റ്റ് തന്നെ ഇപ്പോൾ പുറത്തുവിടുകയും ചെയ്തു. ഇതിൽ നാൽപ്പത്തിരണ്ട് സൈനിക താവളങ്ങളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അതിൽ ആറെണ്ണവും ബ്രിട്ടനിൽ. ഇതിനു പുറമെ Poland, Estonia, Latvia, Lithuania, Romania, Bulgaria, Kosovo, Finland, Sweden, Germany, Belgium, Netherlands, Italy, Greece, Spain, Portugal എന്നീ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെയും നാറ്റോ രാജ്യങ്ങളുടെയും താവളങ്ങളും റഷ്യയുടെ ഹിറ്റ് ലിസ്റ്റിലുണ്ട്. ഈ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട ഏത് നിമിഷവും തൊടുക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഒറേഷ്നിക് ഹൈപ്പർസോണിക് മിസൈലുകൾ തയ്യാറാക്കി വച്ചിരിക്കുന്നത്. റഷ്യ ആക്രമിക്കാൻ തീരുമാനിച്ചാൽ ഒരേ സമയം തന്നെ ഈ ടാർഗറ്റുകൾ ആക്രമിക്കപ്പെടും. അമേരിക്കയുടെയും നാറ്റോ രാജ്യങ്ങളുടെയും വിമാനവാഹിനി കപ്പലുകൾ ഉൾപ്പെടെയുള്ള യുദ്ധക്കപ്പലുകളും നിലവിൽ സുരക്ഷിതമല്ല. ഹൂതികളുടെ ആക്രമണം ചെറുക്കാൻ തന്നെ പാടുപെടുന്ന ഈ കപ്പലുകൾക്ക് നേരെ ഒറേഷ്നിക് പറന്നു വന്നാലുള്ള അവസ്ഥ ഭീകരമായിരിക്കും. പുടിൻ പൊട്ടിക്കുമെന്ന് പറഞ്ഞാൽ പൊട്ടിച്ചിരിക്കുകയും ചെയ്യും. അതിന്റെ സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ് സത്യത്തിൽ യുക്രൈന് നേരെ നടത്തിയതും. യഥാർത്ഥ യുദ്ധം വരാനിരിക്കുന്നതേയുള്ളൂ എന്ന് യുക്രൈൻ റഷ്യ സംഘർഷം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഇതുവരെ യുക്രൈനെതിരെ റഷ്യ യുദ്ധം പ്രഖ്യാപിക്കാതിരുന്നത്. കേവലം ഒരു സൈനിക നടപടിയായി മാത്രം കണ്ടാണ് റഷ്യ ഇതുവരെ പോരാട്ടം നടത്തിയത്.
ഒറേഷ്നിക്കിൽ ആണവ പോർമുന ഘടിപ്പിക്കാതിരുന്നതും അതുകൊണ്ട് തന്നെ. യുദ്ധം പ്രഖ്യാപിക്കാതെയുള്ള സൈനിക നടപടിയായതിനാൽ റഷ്യൻ സൈന്യത്തിലെയും ആയുധ ശേഖരത്തിലെയും വളരെ ചെറിയ ശേഖരം മാത്രമാണ് റഷ്യ ഇതുവരെ ഉപയോഗിച്ചിരിക്കുന്നത്. വലിയ യുദ്ധം വന്നാൽ നേരിടുന്നതിനുള്ള കരുതലായിരുന്നു ഇത്. എന്നാൽ ഇപ്പോൾ സ്ഥിതി വ്യത്യസ്തമാണ്. പുടിൻ പ്രതീക്ഷിച്ച പോലെ തന്നെയാണ് കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. റഷ്യയിലേക്കുള്ള പാശ്ചാത്യ ശക്തികളുടെ മിസൈൽ പ്രയോഗം ഒരു യുദ്ധ പ്രഖ്യാപനമായാണ് പുടിൻ കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് ശക്തമായി തിരിച്ചടിക്കാനും പദ്ധതി തയ്യാറാക്കിയത്. ഒറേഷ്നിക് മിസൈലുകൾക്ക് മാത്രം ആണവ പോർമുന ഘടിപ്പിക്കാതെ തന്നെ നാൽപ്പത്തിരണ്ട് നാറ്റോ സൈനിക താവളങ്ങൾ പൂർണ്ണമായും ചാരമാക്കാൻ കഴിയുമെങ്കിൽ റഷ്യയുടെ കൈവശമുള്ള സാത്താൻ ടു അടക്കമുള്ള മറ്റ് ആയുധങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഊഹിച്ചാൽ മാത്രം മതി. ഈ ഭയം ഉള്ളിലുള്ളതുകൊണ്ട് അമേരിക്കൻ സഖ്യകക്ഷികളായ ജർമ്മനിയും ഇറ്റലിയും തങ്ങൾ റഷ്യയുമായി ഒരു സംഘർഷവും ആഗ്രഹിക്കുന്നില്ലെന്ന് പരസ്യമായി വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും ഈ രാജ്യങ്ങളിലെ നാറ്റോ താവളങ്ങളെ ആക്രമണ പരിധിയിൽ നിന്നും ഒഴിവാക്കാൻ റഷ്യ തയ്യാറായിട്ടുമില്ല. അതിനിടെ ആർ എ എഫ് ലേക്കൻഹീത്ത് ഉൾപ്പെടെയുള്ള മൂന്ന് പ്രധാന ബ്രിട്ടീഷ് സൈനിക താവളങ്ങൾക്ക് സമീപം അജ്ഞാതമായ ഒന്നിലധികം ഡ്രോണുകൾ കണ്ടെത്തിയത് പരക്കെ പരിഭ്രാന്തിയുണ്ടാക്കി. അമേരിക്കൻ വ്യോമസേനയാണ് ഡ്രോണുകൾ സംബന്ധമായ സ്ഥിരീകരണം നൽകിയത്. ശീതയുദ്ധകാലത്ത് അമേരിക്കൻ ആണവായുധങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച ആർ എ എഫ് ലേക്കൻഹീത്ത് ഉൾപ്പെടെ മൂന്ന് പ്രധാന എയർബേസുകളാണിത്. അമേരിക്കൻ വ്യോമസേനയുടെ യൂറോപ്യൻ കമാൻഡിന്റെ വക്താവ് പറയുന്നതനുസരിച്ച് നവംബർ ഇരുപതിനും ഇരുപത്തിരണ്ടിനും ഇടയിൽ സഫോക്കിലെ R A F Lakenheath, R A F Mildenhall, നോർഫോക്കിലെ R A F Feltwell എന്നിവയ്ക്ക് മുകളിലൂടെ ചെറിയ ആളില്ലാ വിമാനങ്ങൾ നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. സംശയാസ്പദമായ ഈ ഡ്രോണുകൾക്കെതിരെ എന്തെങ്കിലും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് പ്രതികരിക്കാൻ അമേരിക്കൻ സൈനിക പ്രതിരോധ ആസ്ഥാനമായ പെന്റഗണും വിസമ്മതിച്ചിട്ടുണ്ട്. ഡ്രോണുകൾക്കെതിരെ എടുത്ത നിർദ്ദിഷ്ട സുരക്ഷാ നടപടിക്രമങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയാൻ ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രാലയവും വിസമ്മതിക്കുകയാണ് ഉണ്ടായത്. സൈന്യം ഭീഷണികളെ ഗൗരവമായി എടുക്കണമെന്നും നിർണായക പ്രതിരോധ സൈറ്റുകളിൽ ശക്തമായ നടപടികൾ പാലിക്കണമെന്നും സൈനിക വക്താവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഡ്രോണുകൾ നിരീക്ഷണം നടത്തിയ ആർ എ എഫ് ലേക്കൻഹീത്ത് രണ്ടായിരത്തി എട്ടിൽ ഡ്രോ ഡൗൺ വരെ നൂറ്റിപ്പത്ത് അമേരിക്കൻ വാർഹെഡുകളാണ് കൈവശം വച്ചിരുന്നതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അജ്ഞാത ഡ്രോണുകൾ എത്തിയതും റഷ്യയുടെ തയ്യാറെടുപ്പും പരിശോധിക്കുമ്പോൾ നാറ്റോ സഖ്യത്തിനെതിരെ അണിയറയിൽ വൻ ആക്രമണ പദ്ധതി തന്നെയാണ് തയ്യാറാകുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. റഷ്യയുടെ നീക്കങ്ങൾ അമേരിക്കയിലെയും ബ്രിട്ടനിലെയും ജനങ്ങൾക്കിടയിലും വലിയ ഭീതിക്ക് കാരണമാവുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. നന്ദി.